നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗിയർ തെറ്റിപ്പോകുന്നു, അതുപോലെ തന്നെ എങ്ങനെയാണ് കൃത്യമായിട്ട് ഗിയർ ഇടേണ്ടത്, അതുപോലെ തന്നെ എങ്ങനെ കൈ കൃത്യമായിട്ട് പിടിക്കണം എന്നതിനെ പറ്റിയുള്ള വീഡിയോ ആണ്. ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. അറിയാവുന്നവർ ഇത് കാണണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പഠിക്കുന്നവർക്കും പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് അധികം ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റിയ ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയതല്ലേ, അപ്പൊ പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുമെന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 70, 75, 80 വയസ്സുള്ള അമ്മച്ചിമാർ അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കാര്യം നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയർ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്താൽ ഈ സൈഡ് ചേർത്ത് തന്നെ ദാണ്ട് ഇങ്ങനെ ഇങ്ങനെ പോന്നാൽ മതി. അല്ലാതെ നിങ്ങൾ ഇങ്ങനെ ആക്കിയിട്ട് ദാണ്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ആക്കണ്ട. അതാണ് നിങ്ങൾക്ക് ഈ സമയം എടുക്കും. കാരണം തുടക്കത്തിലായതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വന്നോ, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേന് നമ്മൾ തുടക്കക്കാരാകുമ്പോഴത്തേന് എന്ത് ചെയ്യും, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ സൈഡിൽ നിന്ന് മാറാനും അതുപോലെ തന്നെ ഗിയർ കൃത്യമായിട്ട് വീഴാതിരിക്കാനും അത് മതി. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നല്ലപോലെ ക്ലച്ച് ചവിട്ടുക. ആ സൈഡിൽ നിന്ന് എന്ത് ചെയ്യുക, രണ്ട് ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ വന്നാൽ മതി. സെക്കൻഡ് ഗിയർ വേണം. അപ്പം ഈ സൈഡ് ചേർന്നില്ലെങ്കിൽ ഏത് ഗിയറിലേക്ക് പോകും? ഫോർത്ത് ഗിയറിലേക്ക് പോകും. അപ്പൊ നിങ്ങളുടെ കൈ എങ്ങനെയാണ് എന്ത് ചെയ്യണം, ഈ ഒരു സൈഡ് ചേർത്ത് തന്നെ രണ്ട് ഇങ്ങനെ കേട്ടാ. അപ്പൊ നിങ്ങൾ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങളുടെ വാഹനത്തിൽ കയറി എന്ത് ചെയ്യണം, ഈ നേരെ നോക്കിക്കൊണ്ട് ഈ രീതി നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ക്ലച്ച് ചവിട്ടി പിടിക്കുക. ഇതല്ലേ ഫസ്റ്റ് സെക്കൻഡ് ഫസ്റ്റ് സെക്കൻഡ്. അപ്പൊ ഈ സൈഡിലോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിങ്ങൾ ഈ സൈഡ് തന്നെ ചേർന്ന് എന്ത് ചെയ്യുക, രണ്ട് ഇങ്ങനെ തന്നെ പ്രാക്ടീസ് ചെയ്യുക. കണ്ടാ, ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തേർഡ് ഗിയർ ഇടുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു ഭാഗം കൊണ്ട് അത് അങ്ങോട്ടും പിടിക്കരുത് ഇങ്ങോട്ടും പിടിക്കരുത്. നമ്മൾ സെന്റർ കൊണ്ട് ഒരു തട്ട് കൊടുക്കുക. കണ്ടാ, സെന്ററിലോട്ട് തട്ടി കഴിഞ്ഞാൽ നേരെ സെന്ററിൽ എവിടെ കിടക്കുന്ന ഒരു ഗിയർ ആയാലും ന്യൂട്രൽ ആക്കിയാൽ എവിടെ വന്നിറങ്ങും? സെന്ററിലേക്ക് വന്നിറങ്ങും. അപ്പൊ എവിടെ കിടക്കുന്ന ഒരു ഗിയർ ആയാലും നമ്മൾ എടുത്ത് വിടുമ്പോൾ സ്ട്രെയിറ്റ് എടുത്ത് വിടുക. കണ്ടോ, സ്ട്രെയിറ്റ് എടുത്ത് വിടുമ്പോഴേ സെന്ററിൽ വന്നു. അവിടെ നമ്മൾ കണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടാതെ എന്ത് ചെയ്യുക? നേരെ സ്ട്രെയിറ്റ് ഇടുക. ഏത് ഗിയർ വീഴും? തേർഡ് ഗിയർ കറക്റ്റ് ആയിട്ട് വീഴും. കണ്ടോ, കൃത്യമായിട്ട് കണ്ടോ, സെക്കൻഡ് നിന്ന് ന്യൂട്രലിലേക്ക് വരുന്നു, കൃത്യമായിട്ട് ഇട്ടാ ഏത് ഗിയർ വരും? തേർഡ് ഗിയർ വരും. നമ്മളല്ലാതെ ഈ പലർക്കും തെറ്റിപ്പോകുന്ന എങ്ങനെ, ഈ സെക്കൻഡ് ഗിയർ ഇട്ടിട്ട് ഇങ്ങനെ തേർഡ് ഗിയർ ഇടുമ്പോഴത്തേന് എന്ത് ചെയ്യണം? ഇങ്ങനെ അങ്ങോട്ട് പിടിക്കും. എന്ത് ചെയ്യും? ഏത് ഗിയറിലേക്ക് പോകും? ഫസ്റ്റ് ഗിയറിലേക്ക് പോകും. അപ്പൊ നിങ്ങൾ ഒരു കാരണവശാലും ഇങ്ങനെ ഈ സൈഡിലോട്ട് ചേർത്ത് കഴിഞ്ഞാൽ ഏതൊക്കെ ഗിയറാന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആ സൈഡിൽ കിടക്കുന്ന ഗിയർ ഫസ്റ്റും സെക്കൻഡും. അതേപോലെ തന്നെ നമ്മൾ തേർഡ് കിടക്കുന്ന എവിടെയാ? സെന്ററിൽ നിന്ന് നേരെ സ്ട്രെയിറ്റ് മേളിലാണ്. കണ്ടോ, സ്ട്രെയിറ്റ് നേരെ എടുത്ത് വിടുക. അത് സെന്ററിൽ വന്നു കഴിഞ്ഞാൽ തേർഡ് ഗിയറിലേക്ക് പോകും. അതേപോലെ തന്നെ നമ്മൾ ഈ സെക്കൻഡ് ഗിയറിലോട്ട് നമുക്ക് ഇടുമ്പോൾ പലർക്കും തെറ്റാറുണ്ട്. ഇതാണ് നേരെ. അപ്പം നമ്മൾ സെക്കൻഡ് ഗിയർ ഇടുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇവിടെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കുക. കണ്ട, സ്ട്രെയിറ്റ് ആയിട്ട് ഇട്ട് വിട്ട് കഴിഞ്ഞാൽ നേരെ സെന്ററിൽ വന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു സൈഡിലേക്ക് കൊണ്ടുവന്നു, സൈഡ് ചേർത്ത് തന്നെ ഇട്ടു. ഏത് ഗിയർ വീഴും? സെക്കൻഡ് ഗിയർ വീഴും. അപ്പൊ നിങ്ങൾ കൂടുതലായിട്ടും പ്രാക്ടീസ് ചെയ്യേണ്ടത് സെക്കൻഡിൽ നിന്ന് തേർഡ് ഇടാനും അതുപോലെ തന്നെ തേർഡിൽ നിന്ന് സെക്കൻഡ് ആക്കാനും. ഇപ്പൊ തേർഡിൽ കിടക്കുന്ന ഒരു ഗിയർ നമുക്ക് ഫോർത്ത് ഇടാൻ വലിയ ബുദ്ധിമുട്ടുകൾ വരത്തില്ല. കണ്ടോ, ഇങ്ങനെ നേരെ സ്ട്രെയിറ്റ് എടുത്താൽ മതി. കണ്ടോ, അതേപോലെ നമുക്ക് തേർഡ് ആക്കാനും നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും തേടാതെ എന്ത് ചെയ്യാം? നേരെ സ്ട്രെയിറ്റ് ഇട്ട് കഴിഞ്ഞാൽ തേർഡ് ഗിയർ വീഴും. കണ്ടോ, ഇത് നമുക്ക് കൃത്യമായിട്ട് കിട്ടും. അതേസമയത്ത് നമുക്ക് തെറ്റിപ്പോകുന്ന ഗിയർ അതാ ഈ തേർഡ് കിടക്കുന്നിടത്തു നിന്ന് ദണ്ട് ഇങ്ങനെ ഈ ന്യൂട്രൽ വന്നിട്ട് സെക്കൻഡ് ആക്കാനും ഈ സെക്കൻഡിൽ നിന്ന് തേർഡ് ഇടാനുമാണ് എല്ലാവർക്കും ബുദ്ധിമുട്ട്. അപ്പൊ നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ ഇത് പ്രാക്ടീസ്, കാരണം നമുക്ക് നല്ലൊരു കൈവഴക്കം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് വാഹനം ഓടിക്കാൻ കഴിയുകയുള്ളൂ. അപ്പം നമ്മൾ നേരെ നോക്കിക്കൊണ്ട് തന്നെ നമുക്ക് വീട്ടിലാകുമ്പോൾ നമുക്ക് വണ്ടി ഓടിച്ചോണ്ടല്ല, നമുക്ക് തെറ്റിയാലും ഒന്നും സംഭവിക്കാനില്ല. അപ്പൊ നമുക്ക് കൈ കൊണ്ട് കൃത്യമായിട്ട് ചെയ്യാൻ കിട്ടുന്നുണ്ടോ, ഈ ഒരു ബാലൻസ് കിട്ടുക. അപ്പം ഫസ്റ്റ് സെക്കൻഡ് തേർഡ് നമ്മൾ കൃത്യമായിട്ട് ഇട്ടു. അതിന് നേരെ നമ്മൾ നേരെ എന്ത് ചെയ്യുക? ഫോർത്ത്, നേരെ സ്ട്രൈറ്റ് താഴെ ഫോർത്ത്. അതുപോലെ തന്നെ ഫോർത്തിൽ നമുക്ക് ഫിഫ്ത് ഗിയർ ഇടുമ്പോൾ നേരെ സ്ട്രൈറ്റ് എടുത്ത് വിടുക. എവിടെ വരും? സെന്ററിൽ ന്യൂട്രൽ വരും. അവിടെ നമ്മൾ ഈ ഒരു സ്വഭാവത്തെ കേട്ടോ, ഈ ഒരു സൈഡിലേക്ക് മേളിൽ ഒരു തൊപ്പി ഇരിക്കുന്നതേ ഉള്ളൂ. കണ്ട് ഈ അണിവറിന്റെ ഈ ഒരു ഭാഗം കൊണ്ട് ഇങ്ങോട്ട് ചേർത്ത് ഇട്ട് കഴിഞ്ഞാൽ ഏത് ഗിയർ? ഫിഫ്ത് ഗിയർ വീഴും. കണ്ടാ, അപ്പൊ നമ്മൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഏത് ഗിയറിലോട്ട് തന്നെ പോകും? തേർഡ് ഗിയറിലേക്ക് പോകും. അപ്പൊ നിങ്ങൾ ഫിഫ്ത് ഗിയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സൈഡിലോട്ട് ചേർക്കുക. കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ സൈഡിലോട്ട് ഇട്ടാൽ അഞ്ചാമത്തെ ഗിയർ വീഴും. അതേപോലെ തന്നെ നമുക്ക് റിവേഴ്സ് ആണെങ്കിലും നമ്മൾ നിർത്തിക്കൊണ്ടാണ് റിവേഴ്സ് ഇടുന്നത്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചിടണം. കാരണം റിവേഴ്സ് ഇടുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ഗിയർ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഗിയർ കറക്റ്റ് ആണോ എന്നും അതേപോലെ തന്നെ സെക്കൻഡ് ഗിയർ കറക്റ്റ് ആണെന്നും അതുപോലെ തന്നെ റിവേഴ്സ് ഗിയർ കറക്റ്റ് ആണെന്നും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. കാരണം നമുക്ക് റിവേഴ്സ് ഗിയർ ഇടുന്ന സമയത്ത് റിവേഴ്സ് ഗിയർ അല്ല, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് റിവേഴ്സ് ഗിയർ കൊടുക്കുന്നത്? ബാക്കിലേക്ക് പോകാനാണ്. നമുക്ക് കൃത്യമായിട്ടൊരു വണ്ടി ഫ്രണ്ടിൽ കൃത്യമായിട്ട് ചേർന്ന് കിടക്കുകയായിരിക്കും. നമുക്ക് റിവേഴ്സ് ആണെന്ന് എടുക്കേണ്ടത്. കാരണം മുൻപോട്ട് നമുക്ക് എടുക്കാനുള്ള സ്പേസ് ഇല്ല. നമ്മൾ റിവേഴ്സ് കറക്റ്റ് ആയിട്ട് ഇട്ടില്ലെങ്കിൽ എങ്ങോട്ട് വണ്ടി പോകും? ഫോർത്ത് ഗിയറിലേക്ക് പോകും. വാഹനം മുൻപോട്ട് ചിലപ്പം പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് റിവേഴ്സ് തന്നെയാണോ എന്ന് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വേണം എന്ത് ചെയ്യാൻ, ക്ലച്ച് നല്ലൊരു ചവിട്ടി ഈ സൈഡ് ചേർത്ത് ഇട്ട് മനസ്സിലാക്കിയിട്ട് വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ ബ്രേക്കിൽ നിന്ന് കാലയച്ച് നോക്കാൻ. അപ്പം ഈ സൈഡിലെ കൂടെ ചേർത്ത് തന്നെ ഇട്ടാൽ ഏത് ഗിയർ വീഴും? റിവേഴ്സ് ഗിയർ വീഴും. അതേപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ഗിയർ എന്തിനാണ് കൃത്യമായിട്ട് ഇടുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഫസ്റ്റ് ഗിയർ അല്ല ഇടുന്ന, തേർഡ് ഗിയർ ഇടുന്നെന്നുണ്ടെങ്കിൽ എടുക്കുന്ന സമയത്ത് തേർഡ് ഗിയർ ഇടുന്നത് എന്ത് സംഭവിക്കാം?
വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി ഇടിച്ച് ഓഫ് ആയിപ്പോ. അതേപോലെ തന്നെ എന്തിനാണ് ഫസ്റ്റ് ഗിയർ സെക്കൻഡ് ഗിയർ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫസ്റ്റ് ഗിയറിൽ കിടക്കുന്ന ഒരു വാഹനം നമ്മൾ സെക്കൻഡ് ഗിയർ അല്ല വീഴുന്നതെങ്കിൽ ഏത് ഗിയറിലേക്ക് പോകും? ഫോർത്ത് ഗിയറിലേക്ക് പോകും. ഈ ഫോർത്ത് ഗിയർ വീണ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഈ ഫസ്റ്റ് ഗിയറിൽ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗിയറാണ്. അപ്പൊ എടുത്ത് അങ്ങോട്ട് മൂവ് ആകുന്നേ ഉള്ളൂ. ആ സമയത്ത് പെട്ടെന്ന് നമ്മൾ നാലാമത്തെ ഗിയറിലേക്കാ പോകുന്നതെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കാം? എപ്പോഴും ഒരു നേരെ പാകണമെന്നില്ല, സ്ലോപ്പ് ആയിരിക്കും, വണ്ടിക്ക് അതിനുള്ള സ്പീഡും കാണത്തില്ല. എന്ത് സംഭവിക്കാം? ഇടിച്ചിടിച്ച് വണ്ടി ഓഫായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഫസ്റ്റ് ഗിയറിൽ നിന്ന് സെക്കൻഡും കൃത്യമായിട്ട് ആണോ ഇല്ലയോ നമ്മൾ ശ്രദ്ധിച്ച് തന്നെ ഇടണമെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത് പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് ഈ സൈഡ് തന്നെ ചേർത്ത് എന്ത് ചെയ്യുക, ഫസ്റ്റ് ഗിയർ, ആ സൈഡ് തന്നെ ചേർത്ത് തന്നെ സെക്കൻഡ്. അവിടെ നമ്മൾ നേരെ സ്ട്രെയിറ്റ് എടുത്ത് വിടുന്നു. നമ്മൾ ഇങ്ങനെ കണ്ടത് കണ്ടില്ലേ, ഈ സെക്കൻഡ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരണ്ട, കണ്ട് നേരെ നമ്മൾ സ്ട്രെയിറ്റ് എടുത്ത് വിട്ടാൽ രണ്ട് ഇവിടെ മുതൽ, അതായത് ഇങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ ന്യൂട്രാണ്. അപ്പൊ നമ്മൾ ഈ സ്ട്രെയിറ്റ് എടുത്ത് വിട്ടാൽ അവർ തന്നെ എന്ത് ചെയ്തോളും, ഇങ്ങോട്ട് വന്നോളും. സ്ട്രെയിറ്റ് എടുത്ത് വിടുക, കണ്ടാ സെന്ററിലേക്ക് തന്നെ വന്നു, അവിടെ സ്ട്രെയിറ്റ് ആയിട്ട് ഇട്ടു. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഇട്ട് പ്രാക്ടീസ് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കാനും ഈ കറക്റ്റായിട്ട് പോകുന്നത് കാണാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഇങ്ങനെ കയറുന്ന സ്ട്രെയിറ്റ് ആയിട്ട് ഇടയിൽ കയറി വരും തേർഡ് ഗിയർ, കണ്ടില്ലേ? അവിടെ നേരെ സ്ട്രെയിറ്റ് എടുത്താൽ നേരെ ന്യൂട്രി വന്നു, സ്ട്രെയിറ്റ് ഇട്ടാൽ ഫോർത്ത് ഗിയറിലേക്ക് വന്നു. അതേപോലെ തന്നെ നേരെ സ്ട്രെയിറ്റ് എടുത്തിട്ട് ഈ ഭാഗത്തേക്ക് ഇതാണ്, ഈ ഭാഗത്തേക്ക് ഇങ്ങനെ പ്രസ് ചെയ്യുക, നേരെ ഇട്ട് കഴിഞ്ഞാൽ ഏത് ഗിയർ വീഴും? ഫിഫ്ത് ഗിയർ വീണു. അതേപോലെ തന്നെ നേരെ ന്യൂട്രലിലേക്കാക്കുക, സെന്ററിൽ വന്നു. അവിടെ നിന്ന് നമ്മൾ റിവേഴ്സ് ഗിയർ ഇടുമ്പോൾ നമ്മൾ നിർത്തിയിട്ടാണ് ഇടുന്നത്. അപ്പം ഫിഫ്തിൽ നിന്ന് നേരെ റിവേഴ്സ് ഇടുകയല്ല. അപ്പൊ നമ്മൾ റിവേഴ്സ് ഇടുമ്പോഴും നേരെ എവിടെ കിടക്കുന്ന ഗിയറാണ് ന്യൂട്രി കൊണ്ടുവരുന്നു, ഈ ഭാഗത്തേക്ക് ചേർക്കുന്നു, ഇട്ടു. ഏത് ഗിയർ വീണു? റിവേഴ്സ് ഗിയർ വീണു. കണ്ടില്ലേ? ഫസ്റ്റ് സെക്കൻഡ് സ്ട്രെയിറ്റ് എടുത്തിട്ട് ന്യൂട്രി വരുന്നു, സ്ട്രെയിറ്റ് ഇട്ടു തേർഡ്, സ്ട്രെയിറ്റ് എടുത്തു ന്യൂട്ര, സ്ട്രെയിറ്റ് ഇട്ടു ഫോർത്ത്, നേരെ സ്ട്രെയിറ്റ് ന്യൂട്ര, സൈഡ് ചേർത്തു ഫിഫ്ത്ത്. കണ്ടാ? ഈ രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. കാര്യങ്ങളൊക്കെ പറഞ്ഞതും കാണിച്ചതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി വ്യക്തമായി വിചാരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ കമന്റ് ബോക്സിൽ വന്ന് ചോദിക്കാൻ ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് എന്താ യൂസ്ഫുൾ ആയെന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.